നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും പുകഴ്ത്തി കോൺഗ്രസ് എം പി ശശി തരൂർ. വീണ്ടും വീണ്ടും തുടർ ഞെട്ടലുകളിൽ വലയുകയാണ് രാഹുൽ ഗാന്ധിയും എ ഐ സി സി ആസ്ഥാനവും. ഇത്തവണ തരൂർ പൊട്ടിച്ച ബോംബ് എന്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഊർജം സമാനതകളില്ലാത്തതാണെന്നും ആഗോളവേദിയിൽ ഇന്ത്യയുടെ സ്വത്താണ് ആ ഊർജവും ചലനാത്മകവുമെന്ന് ശശി തരൂർ പറഞ്ഞു. പാർട്ടിയെ മറികടന്ന് മോദിയുടെ നിർദ്ദേശപ്രകാരം ഓപ്പറേഷൻ സിന്ദൂറിന്റെ തുടർ ദൗത്യം ഏറ്റെടുത്ത് വീണ്ടും വിദേശ പര്യടനത്തിലാണ് ശശി തരൂർ. ബി ജെ പിക്ക് വേണ്ടിയല്ല, ഇന്ത്യക്ക് വേണ്ടിയാണ് ഈ ദൗത്യമെന്നും തരൂർ ആവർത്തിച്ച് പറയുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷമുള്ള ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിനെ പിന്തുണച്ചുകൊണ്ടാണ് തരൂർ നരേന്ദ്രമോദിയുടെ വിദേശ വിശദീകരണ ചലഞ്ച് ഏറ്റെടുത്തത്. കടുത്ത പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളാണ് ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് എം പി കൂടിയായ ശശി തരൂർ കാട്ടിക്കൂട്ടുന്നതെന്നാണ് അസൂയാകുലരായ ഒരു ഭാഗം കോൺഗ്രസ് നേതാക്കളുടെ പറച്ചിൽ. അതങ്ങനെ സോണിയാഗാന്ധിയുടെ ഓഫീസിന്റെ വരെ എത്തി. രാഹുൽ ഗാന്ധി ശശി തരൂരിന് മുഖം കൊടുക്കാതെയായി. മല്ലികാർജുന ഖാർഗെയും ഒട്ടും മോശമായിരുന്നില്ല. ഖാർഗെയും ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പോലെ തന്നെ. അവർ എന്തു പറയുന്നു അതുപോലെ ഖാർഗെ അക്ഷരം പ്രതി അനുസരിക്കുന്നു. എന്നാൽ അങ്ങനെ ആവട്ടെ എന്ന് ഖാർഗെയും മുഖം വീർപ്പിച്ച് നടക്കുകയാണിപ്പോൾ. പക്ഷേ ആദ്യ ദൗത്യം കഴിഞ്ഞെത്തിയ തരൂരിനെയും കൂട്ടരെയും സ്വീകരിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടായിരുന്നു. യു എസ് അടക്കമുള്ള രാജ്യങ്ങളിൽ ചെന്നപ്പോഴുള്ള പ്രതികരണം മോദി തരൂരിൽ നിന്നും നേരിട്ട് കേട്ടറിഞ്ഞു. അതിനുശേഷം ഇവർക്കൊരു വിരുന്നൊക്കെ ഒരുക്കി. അതിനുശേഷം രാത്രി തരൂർ ഫയലും ആയിട്ട് മോദിയുടെ വസതിയിലേക്ക് പോന്നു. അതായത് മോദി നേരിട്ട് വിളിച്ചതനുസരിച്ച്. അല്ലാതെ ശശി തരൂർ ചെന്ന് കോൺഗ്രസിന്റെ എ ഐ സി സി ആസ്ഥാനത്തിരിക്കട്ടെ, ബി ജെ പിക്കാര് എല്ലാ കാര്യങ്ങളും ബ്രീഫ് ചെയ്യട്ടെ എന്നൊരു നിലപാടൊന്നും മോദി എടുത്തില്ല. മോദി ഉടനെ തരൂരിനെ വിളിക്കുന്നു, എന്താണ് നിങ്ങൾ പോയതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണ് എന്നൊക്കെ ചോദിച്ചറിയുന്നു. അതിനുശേഷം രാത്രി മോദിയും തരൂരും തമ്മിലൊരു ആശയവിനിമയ ചർച്ച അഥവാ ഒരു കൂടിക്കാഴ്ച വസതിയിൽ നടക്കുന്നു. അതാണ് നരേന്ദ്രമോദിയുടെ നയതന്ത്രമെന്നും പക്ഷേ രാഹുലിനും ഖാർഗെയും സോണിയയും മാത്രം ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. അങ്ങനെ മനസ്സിലാക്കണമെങ്കിൽ രാഷ്ട്രീയം എന്താണെന്ന് പഠിക്കണം. മോദിയെയും കേന്ദ്ര സർക്കാരിനെയും പിന്തുണച്ച തരൂരിനെതിരെ കോൺഗ്രസ് യോഗത്തിലടക്കം വിമർശനം ഉയർന്നിട്ടുണ്ട്. പാർട്ടിയോട് ആലോചിക്കാതെ കേന്ദ്ര സർക്കാരിന്റെ താൽപര്യപ്രകാരം ശശി തരൂർ ത്രിരാഷ്ട്ര നയതന്ത്ര ദൗത്യത്തിന് പുറപ്പെട്ടതിൽ കോൺഗ്രസ് നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. പ്രവർത്തക സമിതിയിലെ സ്ഥിരാംഗത്വമായിരുന്നു പാർട്ടിക്കെതിരെ പ്രവർത്തിക്കുന്നതിന് തുല്യമായാണ് തരൂരിന്റെ പ്രവൃത്തിയെ നേതൃത്വം വിലയിരുത്തുന്നത്. എങ്കിലും ഇക്കാര്യത്തിൽ ഇടപെടേണ്ടെന്നും തരൂർ സ്വന്തം നിലയിൽ തീരുമാനമെടുക്കട്ടെ എന്നുമാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ നയം. പാർട്ടിക്ക് വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്നുവെന്ന് അണികൾക്ക് ബോധ്യപ്പെടുമ്പോൾ മാത്രം നടപടിയെടുക്കാനാണ് നേതൃത്വത്തിന്റെ നീക്കം. പാർട്ടി നടപടിയെടുത്ത് തരൂരിന് ശക്തി പകരുന്നില്ല എന്ന സൂചനയുമുണ്ട്. പാർട്ടി നടപടിയെടുത്താലും ആ നടപടി തരൂർ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് തരൂരിന്റെ ഓരോ പ്ലാനും ഓരോ ദിവസവും തരൂർ പദ്ധതിയിട്ടിട്ടുണ്ട്. അതായത് പാർട്ടി കോൺഗ്രസ് തരൂരിനെ പുറത്താക്കിയാൽ തരൂർ എവിടെ ചെന്ന് കയറുമെന്ന് കൃത്യമായി തരൂരിന് ഒരു ലക്ഷ്യബോധമുണ്ട്.
തരൂർ ഇപ്പോൾ ചെയ്യുന്നത് പാർട്ടി വിരുദ്ധതയാണെങ്കിലും നേതൃത്വത്തിന് അതിൽ യാതൊരു സംശയവുമില്ല. തരൂരിന്റെ നീക്കം പാർട്ടി തന്നെ തന്നെ പുറത്താക്കണമെന്നാണ്. അല്ലാതെ പാർട്ടിയിൽ നിന്നും തരൂർ ഇറങ്ങിപ്പോയി എന്ന ഒരു പേരിന് പകരം പാർട്ടിയെ പാർട്ടി തന്നെ തരൂരിനെ പുറത്താക്കിയാൽ കോൺഗ്രസിനിട്ട് എല്ലാ കള്ളത്തരങ്ങളും കോൺഗ്രസിൻ്റെ സകലമാന ഉടായ്പകളും ശശി തരൂർ വലിച്ചു പുറത്തേക്കിടാനുള്ളൊരു നീക്കമാണ് തരൂരിൻ്റെ തലച്ചോറിൽ ഉദിക്കുന്നത്. തരൂരിനെ വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാനാക്കാൻ പാർട്ടിയാണ് നിർദ്ദേശിച്ചത്. വിദേശ സന്ദർശനം ഏറ്റെടുത്തതിന് ആ പദവിയുടെയും വ്യക്തിപരമായ കഴിവിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും പരിധിക്കുള്ളിൽ നിന്നാണ് തരൂർ വ്യക്തമാക്കുന്നത്. അങ്ങനെയെങ്കിൽ പാർട്ടിക്കുള്ളിൽ കൂടിയാലോചിക്കേണ്ടതില്ലേ എന്നാണ് നേതാക്കളുടെ ചോദ്യം. നിലമ്പൂർ വോട്ടെടുപ്പ് ദിവസത്തെ പ്രസ്താവനയിലൂടെ തരൂർ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയതും നേതൃത്വത്തെ വലിയ രീതിയിലല്ല അസ്വസ്ഥതപ്പെടുത്തുന്നത്. കാരണം തരൂരിന്റെ ഒറ്റ അമ്പ് നേരെ ചെന്ന് കൊണ്ടത് നിലമ്പൂരിൽ തന്നെയാണ്. കേരളത്തിലെ മിക്ക നേതാക്കളും നിലമ്പൂരിൽ പ്രചാരണത്തിനായി എത്തിയത് ആരുടെയും നിർദ്ദേശപ്രകാരമല്ല. തരൂർ ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണമെന്നാണ് നേതാക്കൾ പറയുന്നത്. പക്ഷേ വി ഡി സതീശൻ തന്നെ പല പ്രാവശ്യം പറയുന്നുണ്ട്, നിലമ്പൂരിൽ പ്രചാരണത്തിന് യു ഡി എഫ് നേതാക്കൾക്ക് ഓരോ ചുമതലയും നിർമ്മിച്ച്, അതായത് ഓരോ ചുമതലയും അവരുടെ തലയിലേക്ക് ഏൽപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് ഓരോ നേതാക്കളും പ്രവർത്തിക്കണമെന്ന് കൃത്യമായി ഓരോ സെറ്റും ഓരോ പ്ലാനും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തരൂരിനെ ഒന്നും വി ഡി സതീശനോ ആരും തന്നെ ക്ഷണിച്ചില്ല എന്നതാണ് വസ്തുത. വിളിക്കാതെ വരുന്നത് എങ്ങനെയെന്ന തരൂരിന്റെ ചോദ്യത്തിന് വിരാമമല്ലല്ലോ എന്ന ന്യായം മാത്രം ആണ് കോൺഗ്രസിന്. ദി ഹിന്ദു ദിനപത്രത്തിലെ ലേഖനത്തിലാണ് കേന്ദ്ര സർക്കാരിനെ മോദിയും തരൂർ വീണ്ടും പുകഴ്ത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ പിന്തുണ ആവശ്യമുണ്ടെന്നും ഓപ്പറേഷൻ സിന്ദൂർ കൃത്യമായ സന്ദേശമായിരുന്നുവെന്നും അന്താരാഷ്ട്ര വേദികളിൽ ഉയർന്നത് ഇന്ത്യയുടെ ഐക്യത്തിന്റെ ശബ്ദമാണെന്നും ശശി തരൂർ ലേഖനത്തിൽ പറയുന്നു. ഐക്യത്തിന്റെ ശക്തി, വ്യക്തമായ ആശയവിനിമയത്തിന്റെ ഫലപ്രാപ്തി, മൃദുശക്തിയുടെ തന്ത്രപരമായ മൂല്യം, നിരന്തരമായ പൊതുനയതന്ത്രത്തിന്റെ അനിവാര്യത എന്നിവയാണ് പഠിച്ച പാഠങ്ങൾ. സങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യങ്ങളിലൂടെ ഇന്ത്യ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഇതെല്ലാം മാർഗനിർദ്ദേശ തത്വങ്ങളായി വർത്തിക്കും. കൂടുതൽ നീതിയുക്തവും സുരക്ഷിതത്വവും സമൃദ്ധവുമായ ഒരു ലോകത്തിനായി എപ്പോഴും പരിശ്രമിക്കും. അങ്ങനെയാണ് തരൂർ എഴുതുന്നത്. യു എസിലും വിദേശ രാജ്യങ്ങളിലും തന്റെ പ്രധാന സന്ദർശനങ്ങളിലൊന്ന് ഇതായിരുന്നു എന്നും തരൂർ കുറിക്കുന്നുണ്ട്. ഇന്ത്യ തന്റെ വളർച്ചയിലും വികസനത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഭീകരവാദത്തെയും യുദ്ധത്തെയും ഒഴിവാക്കാനാവുന്ന ഒരു തടസ്സമായി കണക്കാക്കുന്നു. പാകിസ്ഥാനിൽ നിന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ ജനങ്ങളെ സേവിക്കാൻ ഞങ്ങളെ വെറുതെ വിടുക എന്നതാണ്. എന്നാൽ അവർ ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. ഓരോ ആക്രമണത്തിനും അവർ വില നൽകാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് തരൂർ എഴുതുന്നത്. തരൂരിന്റെ വാക്കുകൾക്ക് വിലയുണ്ടെന്ന് കോൺഗ്രസുകാർ അംഗീകരിച്ചില്ലെങ്കിലും ബി ജെ പിക്കും നരേന്ദ്രമോദിയും അംഗീകരിച്ചില്ലോ എന്നാണ് വീണ്ടും ലേഖനം എഴുതിയതോടെ തരൂർ വ്യക്തമാവുന്നത്.
തരൂരിന്റെ ഓരോ ദിവസത്തെയും നിർണായകം എന്താണെന്ന് കാതോർത്തിരിക്കുകയാണ് എ ഐ സി സി ആസ്ഥാനവും രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും. തരൂർ കോൺഗ്രസ് വിട്ടാൽ പിന്നെ ആ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അധപ്പതനം ആരംഭിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കാരണം ആ കോൺഗ്രസിൽ കുറച്ചെങ്കിലും വിവരവും സംസ്കാരവുമുള്ള ഒരു വ്യക്തി തരൂർ മാത്രമാണ്. അല്ലാതെ ആ, രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ മല്ലികാർജുന ഖാർഗെക്കോ പ്രിയങ്കയ്ക്കും ഒന്നും ഒരർത്ഥവുമില്ല. അവരൊന്നും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടോ രാഷ്ട്രീയ നേതാക്കളായിട്ടോ അവരെയൊന്നും കാണാനും പറ്റില്ല. വെറും ഉടായിപ്പ് രാഷ്ട്രീയത്തിന്റെ ഉസ്താദുമാരെന്നേ ആ മൂന്ന് ത്രിമൂർത്തികളെയും കാണാൻ സാധിക്കും. News desk Tatwamayi News.